malappuram ജില്ലയിലെ തവനൂർ സെൻട്രൽ ജയിലിൽ ജയിലറായി സേവനമനുഷ്ഠിക്കുന്ന യുവ പോലീസ് ഉദ്യോഗസ്ഥനെയാണ് വെള്ളിയാഴ്ച രാവിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജയിലിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പാലക്കാട് ചിറ്റൂർ സ്വദേശി ബർസാത്ത് എന്ന ഇരുപത്തിയൊൻപതുകാരനാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ സഹപ്രവർത്തകർ അന്വേഷിച്ചെത്തിയപ്പോൾ ക്വാർട്ടേഴ്സിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാലാണ് മരണമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വ്യാഴാഴ്ച പകൽ മുഴുവൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബർസാത്ത് വൈകുന്നേരത്തോടെ ജോലി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് പോയതായിരുന്നു. ഇതിനുശേഷമാണ് മരണം നടന്നിട്ടുള്ളത്. മരിക്കുന്നതിന് മുൻപ് താൻ മരിക്കുകയാണെന്ന് പറഞ്ഞ് സഹോദരന് ബർസാത്ത് മെസ്സേജ് അയച്ചിരുന്നു. എന്നാൽ ഈ സന്ദേശം രാവിലെയാണ് ബർസാത്തിന്റെ സഹോദരൻ കണ്ടത്. അപ്പോൾ തന്നെ സഹപ്രവർത്തകരെ അറിയിക്കുകയും ഇവരെത്തിയപ്പോൾ ക്വാർട്ടേഴ്സിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. കുറ്റിപ്പുറം പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. Tirur D Y S P A J Johnson, jail അധികൃതർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. E channel news, Thavanur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.